ഹരിതസുന്ദരമാർന്ന മലമടക്കുകൾക്ക് ഒരു പഴയ കാലത്തിന്റെ കഥ പറയുവാനുണ്ടാകും. മണ്ണിന്റെ ഗന്ധം ഹൃദയത്തോട് ചേർത്ത് വെച്ച് കുടിയേറ്റ മണ്ണിനെ വികസനത്തിന്റെ ചരിത്രമാക്കി മാറ്റിയ പൂർവ്വപിതാക്കന്മാരുടെ ത്യാഗത്തിന്റെ കഥ. മലബാറിന്റെ കുടിയേറ്റ ഗ്രാമമായ ആലക്കോടിനെ വികസനത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടിലൂടെ സ്നേഹിക്കുകയും ഒരു ജനതയുടെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുവാൻ ചരിത്രമായി തീർന്ന PR Ramavarma Raja എന്ന ആലക്കോടിന്റെ പൊന്നു തമ്പുരാന്റെ ഓർമ്മകളെ നന്ദിയോടെ സ്മരിക്കട്ടെ.
ഞാൻ അലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് 2021 മുതൽ 25 വരെയുള്ള ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കൊണ്ടു പോകുവാൻ വേണ്ടി എനിക്ക് സാധിച്ചു. 1969-ൽ രൂപീകൃതമായ അലക്കോട് ഗ്രാമപഞ്ചായത്ത് ആലക്കോടിന്റെ പ്രിയങ്കരനായ തമ്പുരാൻ PR Ramavarma രാജ ഇവിടെ നേതൃത്വത്തിൽ തുടങ്ങിയ പഞ്ചായത്ത് ഇന്ന് 19 പഞ്ചായത്ത് പ്രസിഡന്റുമാരിലൂടെ ഈ മലയോര മേഖലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തായി വളർന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചു.
ആലക്കോട്ട് രാജ ശ്രീ PR Ramavarma രാജ എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. പൂഞ്ഞാർ രാജകുടുംബത്തിലാണ്. അദ്ദേഹം തിരുവിതാംകൂറിൽ ഗവൺമെൻറ് സർവീസിലിരിക്കുമ്പോഴാണ് ഈ സ്ഥലങ്ങൾ ആദ്യം കാണാനുള്ള ഒരു സന്ദർഭം ഉണ്ടായത്. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് 1936-ലും 1937-ലും ആലക്കോട്, അത് അന്ന് തടിക്കടവ്, നടുവിൽ പഞ്ചായത്തുകളും വില്ലേജുകളും ആ സ്ഥലങ്ങൾ വാങ്ങി. പിന്നീട് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വന്നു പോവും. പക്ഷേ അതിനുശേഷം ഇവിടെ സെറ്റിലായത് 1951-ലാണ്. എസ്റ്റേറ്റുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിനോടൊപ്പം കുടിയേറ്റത്തിനൊരു വലിയ പ്രോത്സാഹനം കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിനെ രാജ എന്ന് ജനങ്ങൾ ഓർക്കുന്നത് വലിയൊരു എസ്റ്റേറ്റ് നടത്തിയത് കൊണ്ട് മാത്രമല്ല, ഒരു നാടിന്റെ വികസനത്തിനാവശ്യമായ ഒരാസൂത്രണം അദ്ദേഹം കൊണ്ടുവന്നു. റോഡുകളുടെ കാര്യത്തിലാണെങ്കിലും ഭരണ സംവിധാനം ആലക്കോട് പഞ്ചായത്തിനെ തന്നെ, തടിക്കടവ് പഞ്ചായത്തിനെ രണ്ടാക്കി മുറിച്ചിട്ട് ആലക്കോട് പഞ്ചായത്താക്കി. കൂടാതെ വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, ഒരു ജനതയ്ക്ക് ആവശ്യമായ എല്ലാ സ്ഥാപനങ്ങളും, post office, telegraph office, telephone, electricity, അങ്ങനെ എല്ലാം ആസൂത്രണം ചെയ്ത് കൊണ്ടുവന്നത് കൊണ്ടാണ് ആലക്കോടിൻ്റെ ഒരു വികസനം മറ്റ് കുടിയേറ്റ മേഖലയെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്.
വീട് വീടില്ലാത്തവന്റെ ഒരു സ്വപ്നമാണ്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ 15 കോടിയുടെ വികസനങ്ങൾ സാധ്യമാക്കി.
വർഷങ്ങളായിട്ട് നമ്മൾ പഞ്ചായത്തിലെ അപേക്ഷ, ലൈഫിൻ്റെ അപേക്ഷയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും പാസ്സായിട്ടില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്രാമസഭയിലൊക്കെ ചെറിയൊരു പ്രശ്നമൊക്കെ ആയതിനു ശേഷം നമുക്ക് വീട് പാസ്സായി. അപ്പം പഞ്ചായത്തിൻ്റെ നല്ല ഇടപെടൽ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട് പൂർത്തീകരിക്കാനും അതിൻ്റെ വീട് പണിയുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് വന്ന് ചെക്ക് ചെയ്യാനൊക്കെ നന്നായിട്ട് അവരുടെ സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വീട് പണി പൂർത്തീകരിക്കാനും സാധിച്ചു. ആലക്കോട് പഞ്ചായത്തിൽ നമുക്ക് കഴിഞ്ഞ വർഷം 3 വീടുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 3 വീടും നല്ല രീതിയിൽ തന്നെ ഒരേപോലെ നമുക്ക് പണിയാനും അതിൻ്റെ കയറി താമസം നടത്താനും എല്ലാം സാധിച്ചു. അതുകൊണ്ട് ആലക്കോട് പഞ്ചായത്തിനെ ഞങ്ങൾ എൻ്റെ വീട്ടിലെല്ലാവരുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി പറയുന്നു.
അടിസ്ഥാന സൗകര്യങ്ങളും കുടിവെള്ള സൗകര്യവും കെട്ടിടവും ഫർണിച്ചറുകളും പോഷകാഹാരങ്ങളും കളിക്കോപ്പുകളും നൽകി മികച്ച നിലവാരത്തിലേക്ക് അംഗൻവാടികളുടെ സൗകര്യങ്ങൾ ഉയർത്തുകയും 3 വർഷമായി പഞ്ചായത്തിൽ അംഗൻവാടി കലോത്സവങ്ങൾ നടത്തിവരികയും ചെയ്യുന്നു. മാലിന്യം നിറഞ്ഞ നാട് രോഗങ്ങളെ സൃഷ്ടിക്കുന്നു. ഈ നാടിന്റെ നന്മയ്ക്കായി കരുതലോടെ ശുചിത്വ സുന്ദരമാർന്നൊരു ഗ്രാമത്തെ വാർത്തെടുക്കുവാൻ ഭരണസമിതി ഏറെ ശ്രദ്ധ പുലർത്തുന്നു. വാതിൽപ്പടി സേവനത്തിലൂടെ ഹരിതകർമ്മസേന മികച്ച പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ശുചിത്വസുന്ദരമായ ഒരു നാടിനെ സൃഷ്ടിക്കുവാൻ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ഏറെ അഭിനന്ദനാർഹമാണ്. കർമ്മവേദികളിൽ അവർക്ക് വേണ്ട സഹായവും പ്രോത്സാഹനവും നൽകി പഞ്ചായത്ത് ഭരണസമിതി ഒപ്പം പ്രവർത്തിക്കുന്നു.
ഞങ്ങൾ ആലക്കോട് പഞ്ചായത്തിലെ ഞങ്ങൾ 33 ഹരിതസേനാംഗമാണ് ഉള്ളത്. ഞങ്ങൾ 21 വാർഡും 2 ടൗണും. ഞങ്ങൾക്ക് എല്ലാ മാസവും 1-ാം തീയതി തൊട്ട് 15-ാം തീയതിക്കുള്ളിൽ ഞങ്ങൾക്ക് വീടുകൾ കയറി പ്ലാസ്റ്റിക് എടുത്ത് ഞങ്ങൾക്ക് തരംതിരിക്കാൻ ഓരോ സെൻറ്റർ തന്നിട്ടുണ്ട്. അവിടെ കൊണ്ട് വെക്കണം. അതിനുശേഷം 15-ന് ശേഷം ഞങ്ങൾക്ക് തരംതിരിച്ച് കുത്തിക്കെട്ടി ആ പേരെഴുതി ഞങ്ങൾക്ക് ഞങ്ങൾ അടുക്കി വെക്കേണ്ട സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് വെക്കണം. അതിന് പഞ്ചായത്തിലെ MCF എന്ന് പറയും. അതിനുശേഷം 28-നുള്ളിൽ ഞങ്ങൾക്ക് തരംതിരിച്ച് കഴിയണം, കുത്തിക്കെട്ടി വെക്കണം. പിന്നെ ഞങ്ങൾക്ക് എല്ലാ മാസവും ഒരു ക്ലീൻ കേരള കമ്പനിയിൽ നിന്ന് ഞങ്ങൾക്ക് വണ്ടി, പിന്നെ വലിയ വണ്ടി വരും. ഞങ്ങൾ ആ പ്ലാസ്റ്റിക് ആ വണ്ടിയിൽ കയറ്റി വിടും. ഞങ്ങൾക്ക് കിട്ടുന്നത് പ്ലാസ്റ്റിക് വീടുകളിൽ നിന്ന് കിട്ടുന്നതാണേലും കടയിൽ നിന്ന് കിട്ടുന്നതാണേലും പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുവന്നിട്ട് ഒരു 15 ഐറ്റമായിട്ട് ഞങ്ങൾക്ക് തരംതിരിക്കണം. അതിന് PP, LD, HM അങ്ങനെ പിന്നെ പല ഐറ്റമുണ്ട്. അതെല്ലാമായിട്ട് ഞങ്ങൾക്ക് തരംതിരിച്ചിട്ടാണ് ഞങ്ങൾക്ക് കൊടുക്കേണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഈ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് മെമ്പർമാരും ഞങ്ങളുടെ സാറുമാരും VO ഒക്കെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ വീടുകളിൽ ചെല്ലുമ്പോഴും അവർ ഞങ്ങളെ ഒരു സഹോദരിയെ പോലെ കണക്കാക്കുന്നു. ഭക്ഷണത്തിനാണേലും വെള്ളത്തിനാണേലും അവർക്കൊക്കെ തരാൻ ഞങ്ങൾക്ക് തന്നെ അവർക്ക് വലിയ താല്പര്യമുണ്ട്. കടകളിൽ നിന്നാണേലും ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ് ഞങ്ങൾ ചെല്ലുന്നത്. ഒരു ദിവസം ചെല്ലാൻ താമസിച്ചാൽ തന്നെ ഞങ്ങളെ വിളിച്ച് ചോദിക്കും, എന്തുകൊണ്ടാണ് വരാത്ത ചേച്ചി എന്ന് ചോദിക്കാറുണ്ട്. പഞ്ചായത്തിൻ്റെ ഞങ്ങളുടെ BO sir, secretary sir, അതുപോലെ ഞങ്ങളുടെ മെമ്പർമാർ, ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഇവരുടെ എല്ലാം ഇടപെടൽ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകുന്നു.
ഗോത്രജീവിതത്തിന്റെ സംസ്കാരവും പൈതൃകവും ഈ മണ്ണിനെ തനിമയോടെ സുന്ദരമാക്കുന്നു. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒട്ടനവധി ഉന്നതികൾ നിറഞ്ഞ ആലക്കോട് ഗ്രാമപഞ്ചായത്ത് ലഭ്യമായ ആനുകൂല്യങ്ങളെ പ്രയോജനകരമായ രീതിയിൽ അർഹതപ്പെട്ട സഹോദരങ്ങളിലേക്കെത്തിക്കുവാൻ എന്നും കർമ്മനിരതമാണ്. ഉന്നതികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും കുട്ടികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ സഹായങ്ങൾ നൽകുവാനും ഭവന നിർമ്മാണം, വിവാഹ ധനസഹായം, കുട്ടികൾക്ക് ഫർണിച്ചർ, ലാപ്ടോപ്പ് എന്നിങ്ങനെ വിവിധ സഹായങ്ങൾ നൽകി ഉന്നതികളുടെ മികച്ച വികസനങ്ങൾക്കൊപ്പം പഞ്ചായത്ത് ഭരണകൂടം പ്രവർത്തിക്കുന്നു.
ഇത് നരിയമ്പാറ ഉന്നതിയാണ്. ഈ നരിയമ്പാറ ഉന്നതിയിൽ ആലക്കോട് പഞ്ചായത്തിൻ്റെ സേവനം വളരെ ശ്രദ്ധേയമായിട്ട് എല്ലാ കാര്യങ്ങളും അടിസ്ഥാനപരമായ കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ വാർഡിൽ ഈ ഉന്നതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എല്ലാ സേവനങ്ങളും, എല്ലാ തരത്തിലുള്ള സേവനങ്ങളും നല്ല ഭംഗിയോടുകൂടി തന്നെ ആലക്കോട് പഞ്ചായത്ത് കൈകാര്യം ചെയ്തു വരുന്നുണ്ട്.
ഇത് ആലക്കോട് പഞ്ചായത്തിൻ്റെ പരിധിയിൽ സാമൂഹ്യ പഠനമുറി. ഇത് ITDPൻ്റെ ഒരു പ്രൊജക്റ്റാണ്. നമ്മുടെ ST കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കൊക്കെ തടയാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് കപ്പണ സാമൂഹ്യ പഠനമുറിയാണിത്. ഇവിടെ 15 കുട്ടികളാണുള്ളത്.
ആയിരം താരകൾ പൂത്തുവെന്ന് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി. കണ്ട നേരം കൊണ്ടനായി, കൊണ്ടലിൽ മിന്നലായി.
ആലക്കോട് ടൗണിൽ ബസ് സ്റ്റാൻഡിൽ പ്ലാസ്റ്റിക് കൂരയിൽ കഴിഞ്ഞ ചന്ദ്രപ്പയെയും കുടുംബത്തെയും ഗ്രാമപഞ്ചായത്ത് വീടും സ്ഥലവും നൽകി ഏറ്റെടുക്കുകയും Aadhaar card, ration card, voter ID എന്നിവ നൽകുകയും ചെയ്തു.
ഏകദേശം 30 വർഷത്തോളം മുമ്പ് നമ്മുടെ ആലക്കോട് ടൗണിൽ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ചന്ദ്രപ്പനും കുടുംബവും ആലക്കോട് ബസ് സ്റ്റാൻഡിനടുത്ത് ഒരു ടാർപ്പ കിട്ടി അതിൻ്റെ അവിടെ ഈ 30 വർഷത്തോളം താമസിച്ചിരുന്നു. ഈ ഭരണസമിതി വന്നപാടെ ഒത്തിരി ആളുകൾ ഞങ്ങളോട് പറഞ്ഞു, ചന്ദ്രപ്പയ്ക്ക് സ്വന്തമായിട്ട് താമസിക്കാനും മറ്റുമായിട്ട് ഒരു വീട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുള്ള തീവ്രമായ ശ്രമത്തിലായിരുന്നു ഭരണസമിതി. പക്ഷേ നമുക്കറിയാം, ഇദ്ദേഹത്തെ പാർപ്പിക്കാനുള്ള ഇദ്ദേഹത്തിന് ഐഡന്റിഫൈ ഒന്നുമില്ലായിരുന്നു. ഞങ്ങളെ പഞ്ചായത്ത് പിന്നെ അന്നത്തെ VO അടക്കം ഇടപെട്ടുകൊണ്ട് തന്നെ ration card, Aadhaar card, identity card എല്ലാം ആക്കി കൊടുത്ത് ചന്ദ്രപ്പനെ നമ്മൾ പഞ്ചായത്തിൽ ഒരംഗമാക്കി മാറ്റാൻ വേണ്ടി സാധിച്ചു. പെൻഷൻ അടക്കം നമ്മൾ ചന്ദ്രപ്പയ്ക്ക് കൊടുത്തു. അങ്ങനെ ചന്ദ്രപ്പയ്ക്ക് ഞങ്ങൾ പഞ്ചായത്തിൻ്റെ തന്നെ ഒരു വീട് ഈ അരങ്ങം കോളനിയിൽ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീട് മാറി അദ്ദേഹത്തിന് ഈ വീട് ഇപ്പോൾ ഒരു വർഷമായിട്ട് നമ്മൾ പഞ്ചായത്ത് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇവർ രണ്ടുപേരും സുഖമായിട്ട് ഇവിടെ താമസിക്കുന്നു. നമുക്കറിയാം, ഇവർ താമസിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്തിൻ്റെ വെയിറ്റിംഗ് ഷെഡിൻ്റെ പുറകിലുണ്ടായിരുന്ന ഒരു ഷെഡിലായിരുന്നു. അതിൻ്റെ പുറകിൽ ഒരു ടാർപ്പ അടിച്ചായിരുന്നു കിടന്നിരുന്നത്. മഞ്ഞും മഴയും വെയിലും എല്ലാം കൊണ്ട് ഈ പാവങ്ങൾ ഈ 30 വർഷം കിടന്നപ്പോഴും ഈ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എൻ്റെ അടുത്ത് നിരവധി ആളുകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും ഞങ്ങൾ പോയി ചെന്ന് കണ്ടപ്പോൾ എങ്ങനെ ഇദ്ദേഹത്തെ സഹായിക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ ഒരു വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് അദ്ദേഹത്തിന് ഇവിടെ ഒരു 10 സെൻറ്റ് സ്ഥലവും ഒരു വീടും വെച്ച് കൊടുത്ത് സ്വസ്ഥമായിട്ട് അദ്ദേഹത്തിന് കിടന്നുറങ്ങുവാൻ വേണ്ടി സാധിച്ചു. അത് ഈ ഭരണസമിതിയുടെ വലിയ ഒരു അഭിമാനം നേട്ടമായിട്ട് കാണുന്നു. ആരോരുമില്ലാത്ത വർഷങ്ങളോളം ഇവിടെ തെരുവിൽ താമസിച്ച ഈ പാവങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞതിൽ ഉള്ള വലിയ സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
കാർഷിക മേഖലയുമായി പ്രവർത്തിക്കുന്നവരാണ് ആലക്കോട് ഗ്രാമപഞ്ചായത്തിൽ കൂടുതലും. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകന്റെ നൊമ്പരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഈ മണ്ണിന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ ഏറെ മികവാർന്ന നിലവാരത്തിലേക്ക് എത്തിക്കുവാൻ പഞ്ചായത്ത് ഭരണകൂടം ഏറെ ശ്രദ്ധ ചെലുത്തുന്നു. തെങ്ങിന് ജൈവവളം, വാഴക്കന്ന് വിതരണം, കവുങ്ങിൻ തൈ വിതരണം, കുറ്റിക്കുരുമുളക് തൈ വിതരണം, മട്ടുപ്പാവ് കൃഷി, പച്ചക്കറി തൈ എന്നിവയുടെ വിതരണം, തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ച് വിവിധ പദ്ധതികൾ എന്നിങ്ങനെ നിരവധിയായ പദ്ധതികളിലൂടെ കാർഷിക മേഖലയെ ഏറെ പ്രോത്സാഹിപ്പിച്ചും ചേർത്ത് നിർത്തിയും പഞ്ചായത്തിന്റെ പ്രവർത്തനം മുന്നേറുന്നു. ലോകം അതിവേഗം മാറ്റങ്ങളിലൂടെ പ്രയാണം ചെയ്യുകയാണ്. അറിവും കഴിവുമുള്ള ഒരു പുത്തൻ തലമുറ നമ്മോടൊപ്പം വളർന്നു വരുന്നു. ഈ മണ്ണിന്റെ സുന്ദരമാർന്ന ഭാവിയിൽ ചരിത്രം കുറിക്കേണ്ട നാളെയുടെ പ്രതീക്ഷകളാണ് ഓരോ വിദ്യാർത്ഥികളും. അക്ഷരങ്ങളുടെ, അറിവിൻ്റെ, വായനയുടെ ലോകത്തേക്ക് അവരെ കൈപിടിച്ച് നടത്താൻ നാം തയ്യാറാകണം. PSC coaching centre, Ottathai UP സ്കൂളിന് പുതിയ കെട്ടിടം, കാപ്പിമല, പരപ്പ, തിമിരി, ഒറ്റത്തൈ സ്കൂളുകളുടെ നവീകരണം, നീന്തൽ പരിശീലനം, വിവിധ സ്കൂളുകൾക്ക് ഫർണിച്ചറുകൾ, TV, സ്കൂളിന് വൈദ്യുതീകരണം, സ്കൂളുകളിൽ സ്പോർട്സ് കിറ്റ്, കാപ്പിമല സ്കൂൾ കിണർ നവീകരണം എന്നിങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾക്കായി 71 ലക്ഷം രൂപയുടെ വികസനം യാഥാർത്ഥ്യമാക്കി. വയോജനങ്ങൾക്കായി പകൽ വീടുകൾ, വയോജനങ്ങളെ ചേർത്ത് നിർത്തുവാനും ആഘോഷമാക്കുവാനുമായി വയോജന സംഗമങ്ങൾ, ആവശ്യമായവർക്ക് ശ്രവണ സഹായികൾ, പാവപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ, സഹായ ഉപകരണങ്ങൾ എന്നിവ നൽകി കരുതലായി ആലക്കോട് ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കൊപ്പം മെച്ചപ്പെട്ട സഹായങ്ങളും സൗകര്യങ്ങളും ഒരുക്കി ചേർത്ത് നിർത്തുന്നു.
മാറിവരുന്ന സാമൂഹിക സാഹചര്യങ്ങളിൽ സാമ്പത്തിക പരാധീനതകളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു തണലാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. നിരവധി കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനവും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് 200 തൊഴിൽ ദിനവും സമ്മാനിച്ച് തൊഴിലുറപ്പ് പദ്ധതിയുടെ വിവിധ മേഖലകളിൽ ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ ഗ്രാമപഞ്ചായത്ത് പ്രയാണം ചെയ്യുന്നു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ വാർഡിൽ ഒന്നിലധികം റോഡുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ നാട്ടിലുള്ള തൊഴിലാളികൾക്ക് തൊഴിൽ കിട്ടുന്നതിനും ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനും ഇത് വളരെയധികം സഹായമായിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. ഇതിന് സഹകരിക്കുന്ന നമ്മുടെ ഈ വാർഡിൻ്റെ മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ ജോജി കന്നിക്കാട്ടിനും സഹകരിക്കുന്ന മറ്റ് അംഗങ്ങൾക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. പിന്നെ ഈ തൊഴിൽ പദ്ധതിയോട് സഹകരിക്കുന്ന ഇവിടുത്തെ എല്ലാ തൊഴിലാളികൾക്കും കൃത്യമായി തൊഴിൽ സമയത്ത് ഇവിടെ എത്തുകയും പണിയിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്ന തൊഴിലാളികൾക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. ഇത് നാടിൻ്റെ വികസനത്തിന് കാരണമാകുമെന്ന് വിശ്വസിക്കുന്നു.
ഇവിടെ കൃത്യമായിട്ട് പണികൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കുറേ പേർക്ക് 100 പണിയെടുക്കാൻ പറ്റി. ഈ വർഷമാണെങ്കിലും ഇപ്പം എല്ലാവരും തന്നെ 100 പണിയെടുത്ത് ആകാനായി പണി നടന്നുകൊണ്ടിരിക്കുന്നു. പൈസകളൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
സാമൂഹിക പങ്കാളിത്തത്തോടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിനുമുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് കുടുംബശ്രീ. ഒട്ടനവധി വ്യക്തിഗത സംരംഭങ്ങളും ഗ്രൂപ്പ് സംരംഭങ്ങളും ഉൾപ്പെടെ അനേക അംഗങ്ങൾ സംരംഭകരായി നിരവധി JLG ലോണുകളും ഒട്ടനവധി ചെറുകിട ലോണുകളും ഗുണകരമായ രീതിയിൽ ലഭ്യമാക്കുന്ന സംവിധാനത്തോടെ ജനോപകാരപ്രദമായ രീതിയിൽ കുടുംബശ്രീയുടെ പ്രവർത്തനം ആലക്കോട് ഗ്രാമപഞ്ചായത്തിൽ മികച്ച രീതിയിൽ മുന്നേറുന്നു.
കുടുംബശ്രീയെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾ കുറച്ച് വർഷമായി, ഞങ്ങൾ 23 വർഷമായി ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ ഉള്ളവർ നല്ല രീതിയിൽ കൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. പിന്നെ പച്ചക്കറി കൃഷി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഒത്തൊരുമയോട് കൂടി നല്ല രീതിയിൽ കൂടെ മുന്നോട്ട് പോകണേ. ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ലിങ്കേജ് ലോൺ കിട്ടി. അത് ആവശ്യമുള്ളവർ ഒക്കെ എടുത്തു അതിന് കാര്യങ്ങൾ നടത്തി.
എൻ്റെ പേര് ധന്യ ഗോപി. ആലക്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSലെ CDS ചെയർപേഴ്സണാണ്. 2022-ലാണ് CDS ചെയർപേഴ്സണായിട്ട് ചുമതലയേറ്റത്. ഇപ്പം ഏകദേശം 4 വർഷം പൂർത്തീകരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആലക്കോട് ഗ്രാമപഞ്ചായത്തിൽ 293 കുടുംബശ്രീയാണ് പ്രവർത്തിക്കുന്നത്. ഏകദേശം 4280ഓളം അംഗങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം കുടുംബശ്രീയിൽ തന്നെ 92 JLGകളും അതുപോലെ തന്നെ 200ഓളം സംരംഭങ്ങളും ചെറു സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2025-ല് ISO അംഗീകാരം നമ്മുടെ CDSന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നവംബർ 7-ന് കേരള ചിക്കൻ്റെ ഔട്ട്ലെറ്റിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതുപോലെ തന്നെ ജെൻഡർ റിസോഴ്സ് സെൻറ്ററിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞു. ഈ നേട്ടമെല്ലാം നമുക്ക് കിട്ടിയത് നമ്മുടെ CDS മെമ്പർമാരുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും കൂട്ടായ പ്രവർത്തനം മൂലമാണ്.
മൃഗസംരക്ഷണ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. കന്നുകാലികൾക്ക് പകർച്ചവ്യാധി തടയുന്നതിന് കൃത്യമായ പ്രതിരോധ കുത്തിവെപ്പുകൾ നടത്തുന്നു. കൂടാതെ വർഷം മുഴുവൻ ക്ഷാമമില്ലാതെ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തുന്നു. പാലിന് സബ്സിഡി, കാലിത്തീറ്റ വിതരണം, മിനിയേച്ചർ മിക്സർ വിതരണം എന്നീ പ്രൊജക്ടുകളിൽ എല്ലാ ഗുണഭോക്താക്കൾക്കും സബ്സിഡി കൊടുക്കുവാൻ ആവശ്യമായ തുക ഈ മേഖലയിലേക്ക് മാറ്റിവെക്കുന്നു. ആടുവളർത്തൽ, മുട്ട ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി കോഴി വളർത്തൽ എന്നീ പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ ആലക്കോട് ഗ്രാമപഞ്ചായത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. നെല്ലിപ്പാറ ആയുർവേദ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. പുതിയ കുഴൽക്കിണർ, conference hall, physiotherapy centre, yoga centre എന്നിവ നാടിന് സമർപ്പിച്ചു.
സാധാരണ ഞങ്ങൾ 22 പേരോളം ഇതിൽ പങ്കെടുക്കാറുണ്ട്. ഇന്ന് കുറച്ച് പേർക്ക് അസൗകര്യമായിട്ട് വരാൻ പറ്റിയില്ല. ഞങ്ങളുടെ യോഗ ടീച്ചർ ഗിരിജ ബാലചന്ദ്രനാണ്. ഞങ്ങൾക്ക് ഇവിടെ നല്ല ട്രെയിനിങ്ങാണ് നടക്കുന്നത്. എല്ലാ വിധത്തിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നടത്തി കിട്ടുന്നുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ വിപുലീകരിച്ച് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇത് എല്ലാ ദിവസവും നടക്കുന്നതാണ്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ ഇവിടെ യോഗ ക്ലാസ് നടക്കുന്നുണ്ട്.
ആലക്കോട് ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ആശുപത്രിയുടെ പ്രവർത്തനത്തിനു വേണ്ടി 50 ലക്ഷം രൂപ ചെലവഴിച്ചു. അതുപോലെ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിനു വേണ്ടി 10 ലക്ഷം രൂപ ചെലവഴിച്ചു. തേർത്തല്ലി FHCയുടെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ മുന്നേറുന്നു. ഗ്രാമപഞ്ചായത്ത് പുതിയ OP doctor, pharmacist എന്നിവരെ നിയമിച്ചു. അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്റർലോക്ക് പതിപ്പിക്കുന്നതിനു വേണ്ടി 5 ലക്ഷം രൂപ ചിലവഴിച്ചു. 3 ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തി. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കി. FHCയുടെ കീഴിലുള്ള 6 സബ് സെന്ററുകൾ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. FHC കഴിഞ്ഞ 5 വർഷം മരുന്ന് വാങ്ങുന്നതിന് 2.25 കോടി രൂപ ചിലവഴിച്ചു. പാലിയേറ്റീവ് പ്രവർത്തനം കാര്യക്ഷമമാക്കി.
ആലക്കോട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് നമ്മളുടെ കുടുംബാരോഗ്യ കേന്ദ്രം തേർത്തല്ലി. ഇത് ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. 2018-19 നമുക്ക് എൻക്വാസ് അക്രിഡിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുടുംബാരോഗ്യ കേന്ദ്രം തേർത്തല്ലിയായി മാറി. നമുക്കിപ്പം രണ്ട് എൻക്വാസ് ഇൻസ്പെക്ഷൻ കഴിഞ്ഞു. രണ്ട് പ്രാവശ്യം നമുക്ക് അവാർഡ് ലഭിച്ചതാണ്. നമ്മൾ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ ഹെൽത്ത് ആരോഗ്യ മേഖലയിൽ നമുക്ക് നമ്മളെ പഞ്ചായത്തിൻ്റെ നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യ നമ്മൾ സ്ക്രീനിങ് പരിപാടികൾ, മെഡിക്കൽ ക്യാമ്പ്സ്, അതുപോലെ കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പുകൾ. പിന്നെ നമ്മൾ ഇപ്പം നമ്മൾ സബ് സെൻറ്റേഴ്സ് ഉണ്ട്, 6 സബ് സെൻറ്റേഴ്സ്. അത് ഉപകേന്ദ്രങ്ങളായിട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് നമ്മൾ ഈ വർഷം എല്ലാ സെൻറ്റേഴ്സിൻ്റെയും നമ്മൾ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്. നല്ല സർവീസസുകൾ നമ്മൾ ഫീൽഡ് ലെവലിൽ നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മൂന്നാംകുന്ന് സബ് സെൻറ്ററിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഹെൽത്ത് ഗ്രാൻറ്റിൻ്റെ ഫണ്ടും നമ്മൾ LSGDൻ്റെ എല്ലാ സപ്പോർട്ടും വെച്ച് അത് നല്ല രീതിയിൽ വരുന്നുണ്ട്.
പുതിയ റോഡുകൾ, road maintenance, Alakode community hall, Morani പാലം എന്നിവയുടെ നിർമ്മാണവും ആലക്കോട് അരങ്ങം ക്ഷേത്രം, Alakode NSS school, Alakode bus stand, Marygiri higher secondary school, Nellippara holy family school, Chittadi ALP school എന്നിവിടങ്ങളിലെ ടോയ്ലറ്റ് സമുച്ചയങ്ങൾ, Alakode bus stand shopping complex auditorium, Alakode public library, PSC coaching centre കെട്ടിടം, മൃഗാശുപത്രി, സബ് സെന്റർ നവീകരണം, ലൈബ്രറി നവീകരണം, പാലം നവീകരണ പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾക്കായി 21 കോടി രൂപയുടെ വികസനം യാഥാർത്ഥ്യമാക്കി. തെരുവ് വിളക്കുകൾ, തെരുവ് നായയുടെ കടിയേറ്റവർക്ക് ചികിത്സാ സഹായം, തെരുവുനായ വന്ധീകരണം, കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിനെതിരെ സോളാർ വൈദ്യുതി വേലി, കിണർ റീചാർജിംഗ്, കൃഷിഭവന് പുതിയ കെട്ടിട നിർമ്മാണം, പഞ്ചായത്ത് കോൺഫറൻസ് ഹാൾ നവീകരണം, പഞ്ചായത്ത് ഓഫീസ് ഓഡിറ്റോറിയം നിർമ്മാണം, പഞ്ചായത്ത് ഓഫീസ് നവീകരണം, ഓൺലൈൻ സംവിധാനം മെച്ചപ്പെടുത്തൽ, കാർഷിക കർമ്മസേന പ്രവർത്തനം, മെമ്പർമാർക്ക് ഇരിപ്പിട സജ്ജീകരണം, തിമിരി ശ്മശാനം, ജനറേറ്റർ, വൈദ്യുതി, നെയിം ബോർഡ്, കീടനാശിനി നിർമ്മാർജ്ജനം എന്നിങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾക്കായി 6 കോടി രൂപയുടെ പ്രവർത്തനം യാഥാർത്ഥ്യമാക്കി. ആലക്കോട് ടൗണിൽ പാർക്കിംഗ് സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 10 മീറ്റർ വീതിയിൽ ടാറിംഗ് നടത്തി പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തി.
ആലക്കോട് പഞ്ചായത്ത് കണ്ണൂർ ജില്ലയുടെ മലയോര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കണ്ണൂരിൽ തന്നെ ഏറ്റവും വലിയ വിസ്തീർണമുള്ള പഞ്ചായത്തുകളിലൊന്നാണ്. തീർച്ചയായിട്ടും 21 വാർഡുള്ള ഈ പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷക്കാലം ഭരണസമിതി മികവുറ്റ രീതിയിൽ ഒട്ടേറെ വികസന പ്രവർത്തനം നടത്തുകയുണ്ടായി. എടുത്തു പറയുകയാണെങ്കിൽ കാർഷിക മേഖലയിലും അതുപോലെ തന്നെ റോഡ് മുതൽ പാലം മുതൽ സകല മേഖലകളിലും അവരുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വൈവിധ്യമാർന്ന പല പരിപാടികളും ഈ 5 വർഷക്കാലത്തിനുള്ളിൽ ഭരണസമിതി തീർത്തിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പടിയിറങ്ങുന്ന ഈ ഭരണസമിതിക്ക് അടുത്ത വർഷങ്ങളിലും വരുന്ന കൂട്ടർക്കുമൊക്കെയും മികച്ച രീതിയിലുള്ള ഒരു റോൾ മോഡലാവാൻ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇനിയും പ്രവർത്തനങ്ങൾ ഏറെ ബാക്കിയുള്ള ഈ പഞ്ചായത്തിൽ വീണ്ടും നല്ലൊരു ഭരണസമിതി വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഏവർക്കും പ്രാപ്യമായ ഭരണ സംവിധാനത്തിലൂടെ രാഷ്ട്രീയ പ്രാദേശിക സങ്കുചിതങ്ങൾക്കും അപ്പുറം തുല്യനീതിയും തുല്യവികസനവും വിവേചനരഹിതമായ സമീപനങ്ങളിലൂടെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് അർഹത മാത്രം മാനദണ്ഡമാക്കി അഴിമതിരഹിത ഭരണ സംവിധാനത്തിലൂടെ വികസന ഫണ്ടുകൾ ജനോപകാരപ്രദമായ രീതിയിൽ വിനിയോഗം നടത്തി ജനങ്ങൾക്കും ഭരണ സംവിധാനങ്ങൾക്കും അഭിമാനവും ആവേശവുമായി മാറിയ ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് അഭിമാനം നിറഞ്ഞ ചരിത്രം കാലം അടയാളപ്പെടുത്തട്ടെ.